എടി സീറ്റി, അടുക്കളത്തെ പണികളൊക്കെ എന്തായി? എല്ലാം ഒതുങ്ങിയാ?
ഹാ മേഡം, അടുക്കളയത്തെ പണിയൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. മേഡം എന്താ പെട്ടെന്ന് അടുക്കളയിൽ നിന്ന് പോയത്?
ഹോ, ഒന്നും പറയണ്ടാടി പെണ്ണെ, എനിക്ക് എന്താണെന്നറിയില്ല, തലക്ക് വല്ലാത്ത പെരുപ്പ്, തല ഭയങ്കര വേദന പോലെ. അങ്ങനെ ഒന്ന് പോയി കിടന്നതാ ഞാൻ.
ഹോ, അങ്ങനെയാണോ? എന്നാ മേഡം പോയി റെസ്റ്റ് എടുത്തോ. ഇനി ഇവിടെ അധികം പണികളൊന്നുമില്ല, എല്ലാം കഴിഞ്ഞിട്ടുണ്ട്.
ഹോ, എന്റെ സീറ്റി, നീ ഇല്ലായിരുന്നെങ്കിൽ ഞാൻ പെട്ടുപോയേനെ. നീ ഉള്ളത് കൊണ്ട് എനിക്ക് സമാധാനത്തോടെ ഒന്ന് കെടുക്കാൻ പറ്റുന്നുണ്ട്. അല്ലെങ്കിൽ ഇപ്പൊ എന്താ ഇവിടുത്തെ അവസ്ഥ? സീറ്റി, നീ വേഗം ലേശം ചായ വെച്ചോ, പിള്ളേര് വരാനായിട്ടുണ്ട്. ആ പിങ്കി മോൾക്കാണെങ്കിൽ വന്ന പാട് ചായ കിട്ടണം, ഇല്ലെങ്കിൽ ഒരു ഭ്രാന്താണ്.
ശരി മേഡം, ഇപ്പൊ ചായ വെക്കാം. അവരില്ലാത്ത കാരണം ഇവിടെ എനിക്ക് ഒരാളും ഇല്ല. എനിക്ക് ബോറടിക്കുക മേഡം ഇവിടെ ശരിക്കും.
അവരിവിടെ ഇല്ലാത്ത കാരണം എന്റെ തലക്ക് കുറച്ച് സ്വസ്ഥത ഉണ്ട്. ഇനിയിപ്പോ വന്നാ എന്റെ തലവേദന കൂടുള്ളൂ. അമ്മേ, നമ്മുടെ പുന്നാര മോളൊന്ന് കാട്ടിയത് എന്താ നമുക്കറിയോ? എന്താ ഷൈനി മോളെ ഇത്? സ്കൂൾ വിട്ടിട്ട് നീ വീട്ടിലെത്തിയാ? എന്ത് ബഹളാണിത്? ആ, ഇപ്പൊ അങ്ങനെ പറഞ്ഞു. അമ്മക്ക് ഞാൻ എന്തെങ്കിലും പറഞ്ഞു അത് വലിയ പ്രശ്നം. നമ്മുടെ പുന്നാര മോള് ചെയ്ത് കൂട്ടുന്നതിനൊന്നും ഒരു കുഴപ്പമില്ലല്ലോ. എടി മോളെ, ഇനി കാര്യം എന്താന്ന് വെച്ചാ പറ. അവൾ എന്താ നിന്നെ ചെയ്തത്? ഹാ, അമ്മക്ക് അവൾ എന്താ ചെയ്തതെന്ന് അറിയണല്ലേ? അമ്മയോടാണ് അവൾ ഇങ്ങനെ ചെയ്തതെന്നുണ്ടെങ്കിലേ അമ്മ അവളെന്ന് തല്ലിക്കൊന്നിട്ടുണ്ടാവും. അത്രയ്ക്ക് ദേഷ്യമുണ്ട് എനിക്ക് അവളോട്. ഹോ, എന്റെ മോളെ, നീ ഇങ്ങനെ വലിച്ചു നീട്ടാതെ കാര്യം എന്താന്ന് വെച്ചാ പറ. അമ്മക്ക് തല വേദനിച്ചിട്ട് വയ്യ. അമ്മ, ഇന്നലെ ഉച്ചയ്ക്ക് ഞാൻ കടയിൽ പോയില്ലേ, അപ്പൊ ഞാൻ 5 ബബിൾക്കം വാങ്ങിയിട്ടുണ്ടായി. അതിന് 3 എണ്ണം ഞാൻ എന്റെ ബാഗിൽ കൂട്ടുകാരികൾക്ക് കൊടുക്കാൻ വേണ്ടി എടുത്ത് വെച്ചിരുന്നു അമ്മ. എത്ര തെരഞ്ഞിട്ടും അത് കാണുന്നില്ല. അവൾ അത് എടുത്ത് തിന്നതാണ് അമ്മേ. ഇങ്ങനെ ചതി ചെയ്യാൻ പാടുണ്ടോ? ഞാൻ എന്നിട്ട് അവരോട് പറഞ്ഞു, എടി എന്റെ ബാഗിൽ ബബിൾ കണ്ടടീന്ന്. എന്നിട്ട് തെരഞ്ഞിട്ട് കിട്ടണ്ട, എനിക്ക് ഭ്രാന്ത് വന്നമ്മേ. ഞാൻ എന്നിട്ട് അവളോട് ചോദിച്ചു, അപ്പോഴാണ് അവൾ പറയുന്നത് ഞാൻ എടുത്തെന്ന്. എനിക്ക് വന്നൊരു ദേഷ്യം ഉണ്ടല്ലോ. എടി, അത് പിന്നെ ഒരു മുതൽ മേടിച്ചിട്ടുണ്ടെങ്കിൽ കുട്ടിക്കും കൊടുക്കണ്ടേ? കുട്ടിക്ക് കൊടുക്കാതെ നീ എടുത്തു വെച്ചാൽ അങ്ങനെയൊക്കെ ഉണ്ടാവും. അമ്മയുടെ ഒരു കുട്ടി, നമ്മുടെ കുട്ടിക്ക് ഞാൻ വാങ്ങി പാടന്നെ ഒന്ന് തിന്നാൻ കൊടുത്തിക്കണ്, പിന്നെ വീണ്ടും കൊടുത്തു. എന്നിട്ടാണ് അവൾ എന്നോട് ഇത് ചെയ്തത്. ആ സാരമില്ല, പോട്ടെ, നമ്മുടെ മോളല്ലേ തിന്നത്. എന്തായാലേ കൂട്ടുകാരികൾക്ക് മിഠായി മേടിക്കണമെങ്കിൽ അമ്മ ഇനി വേറെ പൈസ തരണ്ടേ. എല്ലാ എന്നിട്ട് പിങ്കി മോളെവിടെ? ഞാനിവിടെ ഉണ്ടമ്മേ. എടി ഭയങ്കരി, അപ്പൊ നീ അവിടെ ഒളിച്ചു നിന്നിട്ട് എല്ലാതും കേൾക്കായിരുന്നല്ലേ? അങ്ങനെ ഒരാൾ എടുത്ത് വെച്ച മുതൽ ചോദിക്കാതെ എടുത്ത് കഴിക്കാൻ പാടുണ്ടോ പിങ്കി? എന്ത് സ്വഭാവമാണിത്? ഇത് എവിടുന്നാ നീ പഠിച്ചത്? ഇനി അങ്ങനെ അങ്ങനെ കാണട്ടെ ഞാൻ. അപ്പൊ നല്ലത് കിട്ടുന്നുണ്ട് എന്റെ കന്ന്. അമ്മേ, ഞാൻ എടുത്തെന്നുള്ളത് നേരെ, ഞാൻ മൊത്തം തിന്നിട്ടൊന്നുമില്ല. എടി പിങ്കി, നീ വല്ലാതെ ചിലക്കണ്ട. എടുത്ത് തിന്നാതെ തിന്നാതെ എവിടേക്ക് പോവാനാ? ഹോ എന്റെ ഈശ്വരാ, എന്റെ തലവേദന വീണ്ടും കൂടുകയാണല്ലോ. അമ്മേ, ഒരെണ്ണം ഞാൻ തിന്നിട്ടുണ്ട്, ബാക്കി രണ്ടെണ്ണം ഞാനിവിടെ ഒളിപ്പിച്ച് വെച്ചിരിക്കുക. സത്യം പറയട്ടെ, നീ അത് എവിടെ ഒളിപ്പിച്ച് വെച്ചത്? എന്റെ സാധനമാണത്, മര്യാദക്ക് നീ എടുത്തു തന്നു. എടി പൊട്ടത്തി ചേച്ചി, ഞാനത് TV സ്റ്റാൻഡിന്റെ അടിയിലാണ് ഒളിപ്പിച്ച് വെച്ചത്. പക്ഷെ നീ അത് എടുത്ത് കഴിക്കുമ്പോ എനിക്കും പാടെ ഒരെണ്ണം തരണം. ഹേ, അപ്പൊ നീ അത് തിന്നിട്ടില്ലേ? ആ എങ്കി വാ, നമുക്കതെടുത്ത് തിന്നാം. ലാ, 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 ലാ. അപ്പൊ അമ്മേ, ഞങ്ങൾ പോയിട്ട് മിഠായി എടുത്ത് കഴിച്ചിട്ട് വരാം. ഹോ, ഇങ്ങനെ ഒരു സാധനം. ഇപ്പൊ അവളുടെ ദേഷ്യം മാറി, ഭ്രാന്തും മാറി, എല്ലാം മാറി. മിഠായോ ബബിൾക്കൊക്കെ കഴിക്കാണ്ടെന്ന് പറഞ്ഞാ എന്താ ഒരു സന്തോഷം, പിന്നെ ഒന്നും വേണ്ട.